Hey guys, welcome back to my YouTube channel. Channel ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ടേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ പീരീഡ്സിൻ്റെ ലാസ്റ്റ് ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഏഴാമത്തെ ദിവസമാണ്. അതുമാത്രമല്ല ഇന്ന് സൺഡേയും കൂടിയാണ്. അതുമാത്രമല്ല നാളെയാണ് നമുക്ക് ദീപാവലി. അപ്പോൾ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ദീപാവലി ഒരുക്കങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, ആ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ മുഖമൊക്കെ ഒന്ന് ഫേ എന്താ പറയുക ക്ലീനാക്കിയിട്ട് റോസ് വാട്ടറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ശേഷം മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി കെട്ടാമെന്ന് വിചാരിച്ചിട്ടോ. നാളെ ദീപാവലി ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനം റെഡിയാക്കുവാണ്. അപ്പോൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, റവ ഉപ്പുമാവ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അമ്മ അരിഞ്ഞു തന്നു. പച്ചക്കറികൾ, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, സവാള ഇതൊക്കെ അരിഞ്ഞു തന്നു. പിന്നെ എലൈറ്റിൻ്റെ റവയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ റവയൊക്കെ ഒന്ന് വറുത്ത് ഉപ്പുമാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപാവലിയുടെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ പടക്കം വാങ്ങിക്കുക, പടക്കം പൊട്ടിക്കുക അതൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാളെ രാവിലത്തേന്, നാളെ ദീപാവലി സ്പെഷ്യൽ ഇഡ്ഡലി സാമ്പാറും റെഡിയാക്കാൻ വേണ്ടി അരിയൊക്കെ വെള്ളത്തിലിട്ടു. അതിന് ശേഷം ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് പോവാം കേട്ടോ. നാളെ സാമ്പാർ വെക്കണം, പിന്നെ കുറച്ച് കറികൾ ഉച്ചക്കലത്തേന് കറിയൊക്കെ വെക്കണം. പിന്നെ നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വരുന്നത് ദീപാവലിയുടെ അന്നത്തെ ദിവസമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു വ്ളോഗ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ദീപാവലി വിശേഷങ്ങളൊക്കെ ദീപാവലി കഴിഞ്ഞിട്ടുള്ള ദിവസമായിരിക്കും ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ദീപാവലിയുടെ അന്ന് വൈകിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ എല്ലാവർക്കും കൂടെ പോകണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മയൊക്കെ അമ്മ എൻ്റെ അമ്മ വരും, പിന്നെ നമ്മളെല്ലാവരും കൂടി അമ്പലത്തിലൊക്കെ പോകണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂത്ത്, രണ്ട് ദിവസമായി മുറ്റം തൂത്തിട്ട് മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് ക്ലീ വൃത്തിയാക്കി, പിന്നെ പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്ത് തുടച്ച്, കഴിഞ്ഞ ദിവസം ഞാൻ തുടച്ചതാണെങ്കിലും ഒന്നും കൂടി ഒന്ന് തുടച്ചു കേട്ടോ. നീലൂട്ടാനുള്ളത് കൊണ്ട് തന്നെ വീട് പിന്നെ അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ നാളെ നാളത്തെ പ്രത്യേകത കൊണ്ട് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തു, എല്ലായിടവും ക്ലീനാക്കി തൂത്തു തുടച്ചു വൃത്തിയാക്കി. കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഇത്രയും ദിവസം ഏഴ് ദിവസം നമ്മൾ വിളക്ക് കത്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി നാളെ തൊട്ട് വിളക്ക് കത്തിക്കണം. നാളെ വൈകിട്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ രാവിലെ വിളക്ക് കത്തിക്കണമെന്നാണ് ഇങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ജോലിയും വിളക്കൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നപ്പോഴത്തേനും ചേട്ടായി ചായയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി എന്താ പറയുക, രാത്രിയിലത്തെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാനായിട്ട് പോവുക. അപ്പോൾ നമ്മുടെ ദീപാവലി ഒരുക്കങ്ങൾ, എൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് പടക്കം പൊട്ടിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനൊരു ആളൊന്നുമല്ല. അപ്പോൾ നമ്മളുടെ ഒരുക്കങ്ങളൊക്കെ ഇത്രയാണ്. നാളത്തെ വീഡിയോ കാണാം.